ലയൺസ് ക്ലബ്ബ് തൊടുപുഴ മെട്രോയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു. ലയൺസ് ക്ലബ്ബ് തൊടുപുഴ മെട്രോ പ്രസിഡന്റ് lion Reji PMJF പതാക ഉയർത്തി. ലയൺ അഡ്വക്കേറ്റ് ബാബു പള്ളിപ്പാട്ട് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Lions club of Thodupuzha metro secretary Akhil Sajeev, treasurer Bineesh ലാലാലാൻഡ് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷമാണ് ലോകമെമ്പാടും. ലോകമെമ്പാടെന്ന് പറഞ്ഞാൽ മിക്കവാറും ഇന്ത്യക്കാരുള്ള എല്ലായിടങ്ങളിലും ഇത് ആഘോഷിക്കപ്പെടുകയാണ്. ലോകത്തെ ഒരു രാജ്യത്തും ഇന്ത്യക്കാരില്ലാത്ത രാജ്യങ്ങളില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മറ്റു കാരണങ്ങളൊന്നുമല്ല, ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു രാജ്യമെന്ന രീതിയിൽ ഒരു എന്താണ് 150 കോടി ജനങ്ങൾ. അപ്പോൾ ഒരു ആറാളുകൾ എടുത്താൽ ഒരാൾ ഇന്ത്യക്കാരനാകാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ ലോകത്തെല്ലായിടത്തുമുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ എല്ലാ ദേശങ്ങളിലും ദേശാന്തരങ്ങളിലും സ്വാതന്ത്ര്യ ദിനാഘോഷം നടക്കുന്നുണ്ട്. വലിയ ഒരു ഐതിഹാസികമായ ഒരു സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വന്നത്. 1600 സ്ഥാപിക്കപ്പെട്ട ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി 1947 ഇവിടെ വിട്ടുപോകുന്നതിനിടയിൽ മൺമറഞ്ഞ കോടിക്കണക്കായ ദേശസ്നേഹികളുടെ, മനുഷ്യസ്നേഹികളുടെ സമരത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഒക്കെ ബാക്കിയായാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നമുക്ക് ലഭ്യമായിട്ടുള്ളത്. സ്വാഭാവികമായും ആ സ്വാതന്ത്ര്യത്തെ കേടുകൂടാതെ സൂക്ഷിക്കുക എന്നത് നമ്മെ സംബന്ധിച്ച് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ രണ്ടു തരത്തിലുള്ള വെല്ലുവിളികളാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത്. ഒന്ന് രാഷ്ട്രത്തിനുള്ളിൽ നിന്നും, ഒന്ന് രാഷ്ട്രത്തിന് പുറത്തു നിന്നും. രാഷ്ട്രത്തിനുള്ളിൽ നിന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം, സ്വാതന്ത്ര്യ പ്രാപ്തിക്ക് ശേഷം നമ്മളുണ്ടാക്കിയ ഒരു ഭരണഘടനയാണ് എക്കാലത്തും ഇന്ത്യയുടെ ആധാരമായി നിൽക്കുന്നത്. ആ ഭരണഘടനയിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള, ഭരണഘടന ഭരണാധികാരികൾക്ക് നൽകിയിട്ടുള്ള അധികാരങ്ങളുടെയും അവകാശങ്ങളുടെയും ഒക്കെ ഇടയിൽ നിന്നുകൊണ്ട് മാത്രം പ്രവർത്തിക്കുവാനും, അങ്ങനെ ഒരു ഭരണഘടന രൂപീകരിക്കുമ്പോൾ ഏത് വിധമാകണമെന്ന വലിയ ചിന്തയിൽ നിന്ന് ലോകോത്തരമായ ഒരു ഭരണഘടന ഉണ്ടാക്കണം.
എല്ലാ വിഭാഗം ജനങ്ങൾക്കും സർവ്വസ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്നതിനും ജനാധിപത്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ സാഹോദര്യത്തെയും സർവ്വമതങ്ങളെയും സ്വീകരിക്കുന്ന തരത്തിലുള്ള വളരെ വിശാലവും വിപുലവും അർത്ഥവത്തുമായ ഒരു ഭരണഘടനയാണ് ഭരണഘടനാ ശില്പികൾ അല്ലെങ്കിൽ രാഷ്ട്ര നിർമ്മാണ ശില്പികൾ നമുക്ക് നൽകിയത്. നാളിതുവരെയും നമ്മൾ അത് തന്നെ പിന്തുടരുകയാണ്. ഒരുപക്ഷെ നമുക്കൊപ്പം സ്വാതന്ത്ര്യം പ്രാപിച്ച അല്ലെങ്കിൽ നമുക്ക് തൊട്ട് ശേഷം സ്വാതന്ത്ര്യം പ്രാപിച്ച ഏഷ്യയിലെ മിക്കവാറും എല്ലാ ഇംഗ്ലീഷ് കോളനികളിലെയും രാജ്യങ്ങൾ വീണ്ടും ജനാധിപത്യത്തിൽ നിന്ന് പിൻവാങ്ങി ഏകാധിപത്യത്തിലേക്കും അല്ലെങ്കിൽ സ്വജനപക്ഷപാതത്തിൻ്റെ ഭരണത്തിലേക്കുമൊക്കെ കൂപ്പുകുത്തി വീണപ്പോഴും 79 വർഷമായി അല്ലെങ്കിൽ 78 വർഷം പൂർത്തീകരിച്ച് ഒരു പ്രശ്നവും കൂടാതെ ജനാധിപത്യത്തെ കാത്തുസൂക്ഷിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രമാണ് ഭാരതമെന്ന് നമുക്ക് അഭിമാനിക്കാം. പക്ഷേ മാറി മാറി വരുന്ന ഭരണ സംവിധാനങ്ങളും മാറി വരുന്ന ചിന്തകളൊക്കെ രാഷ്ട്രത്തിൻ്റെ തന്നെ നിലനിൽപ്പിനെ വെല്ലുവിളിക്കുന്ന പലതരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴും അതിനെയൊക്കെ ചെറുത്ത് പ്രതിരോധിക്കുവാൻ വേണ്ടി ശക്തരാകേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളാണ്. അത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട് പല ഘട്ടങ്ങളിലും. നമ്മൾ അത് ഇനിയും അത് തന്നെ തുടരുമെന്ന് ഞാൻ വിചാരിക്കുന്നു.